വിശ്രമം വരുന്നത്? എങ്ങനെയാണ് ആ സ്വർഗത്തിലെത്തുന്നത്? അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നു. എന്തേ അവിടുന്ന് പറഞ്ഞത്? നാല് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് സുരക്ഷിതമായി സ്വർഗം കടക്കാൻ സാധിക്കും. ഒരു ടെൻഷനുമില്ലാതെ, ഒരു വിഷമവുമില്ലാതെ നിങ്ങൾക്ക് സ്വർഗം കടക്കാൻ സാധിക്കും. നാല് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൈമുതലായി കൊണ്ടു നടക്കണം. ഏതാണ് ആ നാല് കാര്യം? വളരെ പെട്ടെന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് പറഞ്ഞു തരികയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വിശദീകരിച്ചു തരികയാണ്. ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനനിൽ ഈ ഹദീസ് രേഖപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, ഓ സഹാബ, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഓ ജനങ്ങളെ, അഫ്ഷുസലാം. സ്വർഗത്തിൽ സുരക്ഷിതമായി കടക്കാനുള്ള ഒന്നാമത്തെ ടോപ്പിക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നിങ്ങൾ സലാമിനെ പെരുപ്പിക്കുക, പരത്തുക. വിശ്വാസികളോട് പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറയുക, അസ്സലാമു അലൈക്കും.